Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലെ ആക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, സൗണ്ട് ഞാൻ വോയിസ് ഓവറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതൊരു പുലർച്ചയ്ക്ക് എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നലത്തെ ഹൽദി ആഘോഷമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കിടക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്ക് ആയിട്ടുണ്ട്. ഞാനൊരു നാല് നാലരയ്ക്ക് ആകുമ്പോഴേക്കും പുലർച്ചെ എണീറ്റു. കാരണം എനിക്കൊരു കേക്കിൻ്റെ രണ്ട് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നേരത്തെ എണീറ്റാലാണ് അത് ചെയ്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം അതൊരു പതിനൊന്ന് മണി പതിനൊന്നരയ്ക്ക് ആകുമ്പോഴേക്കും നമുക്ക് കൊടുക്കേണ്ട ഓർഡറുകളാണ് കേട്ടോ രണ്ടും. അപ്പോൾ ഞാനൊരു നാല് മണിയായപ്പോൾ എണീറ്റിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടാവാം പണികളെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ എണീക്കുമ്പോൾ കുറച്ച് വെള്ളം കുടിക്കും കേട്ടോ. അതിപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൊരു ശീലമാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ വെറും വയറ്റിൽ അത്യാവശ്യം കുറച്ച് വെള്ളം കുടിക്കും. അതൊരു കുപ്പിയിലാണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ നമുക്ക് അത്യാവശ്യം കുടിക്കാൻ പറ്റും. ഒരു ഗ്ലാസ്സിലൊക്കെ ആകുമ്പോൾ നമ്മളത് കുടിച്ച് അവിടെ അങ്ങനെ വെക്കും. കുപ്പിയിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മൾ കുറച്ച് കുടിക്കും കേട്ടോ. അത് എനിക്കും തോന്നി ഗ്ലാസ്സിലൊക്കെ എടുത്ത് കുടിക്കുന്നതിനേലും നല്ലത് നമ്മൾ കുപ്പിയിൽ കുടിക്കുന്നതാണ്. അത്യാവശ്യം വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ബേക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊരു റെഡ് വെൽവെറ്റും ഉണ്ട്, ഒരു വൈറ്റ് ഫോറസ്റ്റും ഉണ്ട്. രണ്ടും നമുക്ക് ബേക്കറിയിലേക്ക് കൊടുക്കാനുള്ള ഓർഡറുകളാണ്. ഈ വീഡിയോ ഒരു രണ്ടാഴ്ച പഴക്കമുള്ള വീഡിയോ ആണ് കേട്ടോ. അത് ഇന്നലത്തെ ഹൽദിയുടെയും കല്യാണത്തിൻ്റെയും ഞാൻ നല്ല ചുട്ട മടിയായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാനായിട്ട് നല്ല മടിയായിരുന്നു. വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്യും, കുറച്ച് വോയിസ് കൊടുക്കും, കുറച്ച് എഡിറ്റ് ചെയ്യും, പിന്നെ അവിടെ വയ്ക്കും. ഇപ്പോൾ എന്താ പറയുക, അത്യാവശ്യം കുറച്ച് വീഡിയോസ് ഫോണിലായപ്പോൾ എനിക്ക് തോന്നി എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ഹൽദി ആഘോഷത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണം. അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ആണ് കേട്ടോ ഈ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ ഹൽദി നടക്കുന്നത് ശനിയാഴ്ചയാണ്, ഇത് ഒരു ഞായറാഴ്ചയിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വേണം എനിക്ക് രാവിലെ ചായക്കുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട്. മക്കൾ എണീക്കുമ്പോഴേക്കും കേക്കിൻ്റെ പണിയൊക്കെ കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് അവർക്ക് സൺഡേ ക്ലാസ്സിന് പോകണം. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് അവരെ കുളിപ്പിച്ച് ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അവരെ പള്ളിയിൽ വിടണം. അപ്പോൾ വേഗം കേക്കിൻ്റെ പണി കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മക്കൾക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വയ്ക്കാം. അപ്പോൾ ഞാൻ ആദ്യം രണ്ട് കേക്കിനുള്ള ബാറ്റർ റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മുട്ട ദേ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെന്താ, ഞാൻ പ്രത്യേകിച്ച് പറയണം കേട്ടോ, നമുക്ക് കമൻറ്റ് ഭയങ്കര ദാരിദ്ര്യമാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അയക്കാനായിട്ട് മറക്കരുത്. പിന്നെന്താ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിലൊക്കെ പറയാം കേട്ടോ. എനിക്ക് നമ്മളങ്ങനെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എപ്പോഴും എന്താ വീഡിയോ ഇടാനുണ്ടാവുക, നമ്മൾ വീട്ടിലിരിക്കുന്ന വീഡിയോകളും വീട്ടിലത്തെ കാര്യങ്ങളല്ലേ. യാത്ര പോകുന്നവർക്കാണെങ്കിൽ ഒരുപാട് യാത്രയെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോസ് ഇടാം. സാധാരണ വീട്ടമ്മമാരെ സംബന്ധിച്ചിട്ടുള്ള ഒരു യൂട്യൂബേഴ്സ് ആണെങ്കിൽ നമുക്ക് വീട്ടിലത്തെ വിശേഷങ്ങളാണല്ലേ ഏറ്റവും വലിയ വിശേഷങ്ങൾ. നമ്മൾ കൂടുതൽ അടുക്കളയിൽ വർക്ക് ചെയ്യുന്നതും നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് വർക്ക് ചെയ്യുന്നതും വീട്ടിലെ വിശേഷങ്ങൾ മാത്രം തന്നെയാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ പുറത്ത് പോകുമ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. കൂടുതലും വീട്ടു വിശേഷങ്ങൾ തന്നെയായിരിക്കും അല്ലേ. ആർക്കും അധികം ബോറടിക്കണില്ല എന്ന് ഞാൻ വിചാരിക്കണു.
പിന്നെന്താ, അപ്പം ഞാൻ രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ദോശമാവ് ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു മാവ്. അത് തണുപ്പ് പോകാൻ വേണ്ടി ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്ക് രണ്ടും ബേക്കായി വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. മിക്ക വീഡിയോയിലും നിങ്ങൾ കേക്ക് സെറ്റ് ചെയ്യണ കാണുന്നതല്ലേ. അപ്പോൾ ഇത് രണ്ടും ഞാൻ നോർമൽ ഡിസൈൻ, സെപ്പറേറ്റ് വേറെ ഡിസൈൻസും കാര്യങ്ങളൊന്നും വേണ്ട, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെയുള്ളൊരു തീം കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഒരു വൈറ്റും ഒരു റെഡ് വെൽവെറ്റ് ആയിരുന്നു കേക്ക്. അപ്പം നമ്മുടെ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് മക്കൾ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ദോശ ഉണ്ടാക്കുള്ളൂ. അവർക്ക് ചൂട്ടോട് കൂടി കഴിക്കാനാണ് ഇഷ്ടം. ഉണ്ടാക്കി വെച്ച് തണുപ്പിച്ചിട്ട് കൊടുക്കാനായിട്ട് വലിയ ഇഷ്ടമല്ല, അവർക്കത് കഴിക്കാനും ഇഷ്ടമല്ല. അതുകൊണ്ട് ചൂട്ടോട് കൂടിയിട്ട് അവർക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുകയുള്ളൂ. അവർക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. നല്ല മൊരിഞ്ഞ ദോശ കഴിക്കാനാണ് ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടം. അപ്പം ഞാൻ ഇവിടെ ദോശ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചട്നിക്കുള്ള കാര്യങ്ങൾ ഞാൻ അപ്പുറത്ത് നാളികേരമൊക്കെ ചിരകി ഇതേ മിക്സിയിൽ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്നിയാണ്, ചട്നിയും ദോശയാണ്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് കല്യാണത്തിന് പോകണം. നമുക്ക് ഹാളിൽ തന്നെയാണ് പരിപാടി വരുന്നത്. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു പള്ളി ഹാളിലാണ് കേട്ടോ പരിപാടി. അപ്പോൾ മക്കൾക്ക് കാറ്റീസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാളിലേക്ക് വരാം. ഞങ്ങൾക്ക് ആ നേരം ആകുമ്പോൾ അങ്ങോട്ട് ഹാളിലേക്ക് ചെന്നാൽ മതി. ആ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഹാളിൽ തന്നെയാണ്. അപ്പോൾ ദേ ദോശയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് മക്കൾക്ക് ഇത് കൊടുത്തിട്ട് അവരെ പള്ളിയെ കൊണ്ടാക്കണം. പിന്നെ ജസ്റ്റ് ഒന്ന് ടൗണിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം കല്യാണത്തിന് പോകാനായിട്ട്. അപ്പോൾ കെട്ടിന് പോകണില്ല കേട്ടോ. കെട്ടിന് പോകണമെന്ന് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇവിടെ നിന്ന് ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ട് ഇവർ കെട്ടിന് പോകുന്നുണ്ട്, എല്ലാവരും കൂടി പോവാണ്. പക്ഷേ ആ സമയത്ത് എനിക്ക് ഇറങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കേക്ക് കൊണ്ടു കൊടുക്കാനുള്ള കേക്കായിരുന്നു. അതുകൊണ്ട് എനിക്ക് കല്യാണത്തിൻ്റെ കെട്ട് കാണാനായിട്ട് പോകാൻ പറ്റില്ല. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു പാറമേക്കാവിൽ പോയിട്ട് കെട്ട് കാണണം എന്നുള്ളത്. പക്ഷെ അത് നടന്നില്ല. നമുക്ക് ആ സമയത്താണ് കേട്ടോ ഇത് കൊണ്ടു കൊടുക്കേണ്ട വന്നത് കേക്ക്. പിന്നെ ഈ ദോശ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് സൗന്ദര്യം കൂട്ടാനായിട്ടുള്ള കുറച്ച് പരിപാടികൾ ഞാൻ എൻ്റെ ഇടയിൽ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു സെപ്പറേറ്റ് ഒരു സമയം വീട്ടമ്മമാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വീട്ടിലെല്ലാ കാര്യങ്ങളും കഴിച്ച് വെച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. പിന്നെ നമുക്ക് അത്ര ടൈം എടുത്തൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് അത്ര ടൈം ഉണ്ടായിരുന്നില്ല. ഈ കേക്കിൻ്റെ വർക്കും പിന്നെ മക്കളെ വിടേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ടൗണിലേക്ക് പോകണം. അപ്പോൾ പിന്നെ നമുക്കിതൊന്നും ചെയ്യാനുള്ളൊരു ടൈം കിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഒരു ഹാഫ് തക്കാളി എടുത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് കോഫി പൗഡർ ഇട്ടിട്ട് മുഖത്തൊന്ന് സ്ക്രബ് ചെയ്യാണ് കേട്ടോ. ആ ജസ്റ്റ് ഒരു കരിവാളിപ്പും പിന്നെ ഇന്നലത്തെ ഉറക്കത്തിൻ്റെ ക്ഷീണവും ഇന്ന് നേരത്തെ എണീറ്റതിൻ്റെ ക്ഷീണവും എല്ലാം കൂടി മുഖമാകെ ഒരു പറഞ്ഞ പോലെയായിരുന്നു. അപ്പം അതൊന്നിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് ഒരു ജസ്റ്റ് ഒരു ഫ്രഷ്നെസ് വരാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കോഫി പൗഡറും തക്കാളിയൊക്കെ ഇട്ടിട്ട് മുഖത്ത് സ്ക്രബ് ചെയ്യുക. അല്ലെങ്കിൽ തൈരുണ്ടല്ലോ, തൈരിൽ നല്ല അത്യാവശ്യം തണുപ്പുള്ളൊരു തൈരിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമ്മുടെ മുഖത്തൊന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഗ്ലേസിംഗ് ആണ് കേട്ടോ മുഖം കാണാൻ. അത് തലേ ദിവസം ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം നല്ല എന്താ പറയുക നല്ലൊരു ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് വരും. അതുപോലെ തന്നെ വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷന് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നമ്മുടെ ഫേസിൽ ഉണ്ടാവണ ഹെയർ ഉണ്ടല്ലോ, ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ നല്ല മറ്റേ റൈസർ ബ്ലേഡൊക്കെ കിട്ടുമല്ലോ, അത് ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഹെയർസ്, കുഞ്ഞു കുഞ്ഞേ മുടികളുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ തൈരും പഞ്ചസാരയും ഉപയോഗിച്ചിട്ട് മുഖം ഒന്ന് സ്ക്രബ് ചെയ്യുക. അതുപോലെ തന്നെ ത്രെഡ് ചെയ്യുക. ഇത് മൂന്നും ചെയ്താൽ തന്നെ നമ്മുടെ മുഖം ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ പിറ്റത്തെ ദിവസം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തു, അവരത് കഴിച്ചു, അവരെ ഡ്രസ്സ് മാറ്റിച്ചു, കേക്ക് ബേക്ക് ചെയ്തു. കേക്ക് കൊണ്ടുകൊടുക്കാനായിട്ട് പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കണത്. അപ്പം ഞങ്ങൾ ടൂ വീലറുകളാണ് ഞാൻ രണ്ട് കേക്കും കൊണ്ടു കൊടുത്തത്. ചേട്ടനും ഞാനും കൂടി പോയിട്ടാണ് കേട്ടോ കൊണ്ടു കൊടുത്തത്. കൊണ്ടു കൊടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ ടൗണിലേക്ക് ഒന്ന് പോയി. ഒന്നല്ല, കല്യാണത്തിന് പോവാണല്ലോ എന്തായാലും. അപ്പം മുല്ലപ്പൂ മേടിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ പൂക്കടയിലേക്ക് പോയത്. പക്ഷെ മുല്ലപ്പൂവ് മണമില്ലാത്ത ഒരു പൊട്ട പൂവ്, സ്മെല്ലും ഇല്ല ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ മുല്ലപ്പൂ മേടിച്ചില്ല. അതിന് പകരം ഞാൻ മറ്റേ ഇതാണ് മേടിച്ചത്. സത്യം പറഞ്ഞാൽ അരളിപ്പൂ എന്നാണ് തോന്നുന്നു ഇതിൻ്റെ പേര്, അല്ലേ? അല്ലെങ്കിൽ ആരും എന്താ പറയുക ചീത്ത വിളിക്കരുത്, അതാണെന്ന് തോന്നുന്നു, അരളിപ്പൂവാന്ന് തോന്നുന്നു. അപ്പം ഞാൻ എനിക്ക് എൻ്റെ പിങ്ക് സാരിക്ക് പറ്റിയ കളറിൽ തന്നെ എനിക്ക് ഫ്ലവറും കിട്ടിയിട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഹാളിലേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ ഹാളിൽ എത്തണ നേരം കൊണ്ടൊരു ഞങ്ങൾ എത്തുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുൻപ് കെട്ട് കഴിഞ്ഞ് ചെക്കനും പെണ്ണും ഹാളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ welcome ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഹാളിൽ എത്തുമ്പോഴേക്കും. അപ്പം ഇങ്ങനെ എല്ലാവരും നിരന്നിങ്ങനെ നിൽക്കുമായിരുന്നു ഹാളിൽ. അങ്ങനെ അവരെ കൊണ്ടുവന്നു. പിന്നെ ഹിന്ദുക്കളുടേതായ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റേജിൽ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം ഹാള് ഫുള്ളായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്ക് തല നിറച്ചിങ്ങനെ പൂ വയ്ക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുല്ലപ്പൂവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മുല്ലപ്പൂവിന് ഒരു മുഴത്തിന് അൻപത് രൂപയും ഈ അരളിപ്പൂവിന് ഒരു മുഴത്തിന് മുപ്പത് രൂപയും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ തല നിറച്ച് പൂ വയ്ക്കാനായിട്ട് കിട്ടി. പിന്നെ സാരിക്ക് കറക്റ്റ് മാച്ച് ആവുകയും ചെയ്തു. അതിലെനിക്ക് നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കുറച്ച് നേരം സ്റ്റേജിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിരുന്നു. നല്ല സമൃദ്ധിയായിട്ടുള്ള സദ്യ, രണ്ട് തരം പായസമൊക്കെ കൂട്ടിയിട്ടുള്ള നല്ല അടിപൊളി സദ്യയായിരുന്നു. സദ്യ കഴിച്ച് വന്നിരുന്നപ്പോഴാണ് നമ്മുടെ കേരളത്തിൻ്റെ കറുത്തമുത്തായ I M Vijayan sir വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പം എന്താ പറയുക, സാറിനെ പെട്ടെന്ന് ഞങ്ങൾ കണ്ടില്ല കേട്ടോ. ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോയപ്പോഴാണ് അവിടെ എല്ലാവരും ദേ I M Vijayan sir വരുന്നു, I M Vijayan വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ സാറ് സ്റ്റേജിൽ കയറി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ കല്യാണ പെണ്ണിൻ്റെ ചേച്ചിയുടെ കല്യാണ പെണ്ണിൻ്റെ ചേച്ചിയുണ്ട്. ആ ചേച്ചീനെ കല്യാണം കഴിച്ചിട്ടുള്ള ആൾ ഫുട്ബോൾ പ്ലെയറാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു പരിചയത്തിലാണ് ആൾ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂത്ത ചേച്ചിയുടെ കല്യാണത്തിന് സാറിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടി തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു ആളും. പിന്നെ അവരെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് അങ്ങനെ കല്യാണ പെണ്ണിൻ്റെ കൂട്ടുകാരികളിലെയും നല്ല അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു എട്ട് മിനിറ്റോളം ഉണ്ടായിരുന്നു ആ ഡാൻസ്. ഞാൻ ഫുൾ ലെങ്ത് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്ത കാരണമാണ്. പിന്നെ നമുക്ക് ആ സോങ്ങും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇടാൻ പറ്റില്ല, കാരണം എനിക്ക് കോപ്പിറൈറ്റ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ സോങ് ഇതിലിടാത്തത്. സോങ് കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഡാൻസിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല ഗംഭീര ഡാൻസ് തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു എട്ട് മിനിറ്റോളം എല്ലാവരും അന്തം വിട്ട് നിന്നു. നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്, എല്ലാവരും കളിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഡാൻസും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ പിന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഡാൻസ് പെർഫോമൻസിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം വൈകിട്ടാണ് നമുക്ക് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകേണ്ട പരിപാടികളുണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊരു അഞ്ചഞ്ചരോട് കൂടിയിട്ടാണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പാർട്ടിക്ക് പോണത്. അത് അടുത്ത് തന്നെയാണ് കേട്ടോ, അമലയാണ്. അപ്പോൾ നമുക്ക് അധികം വഴിയൊന്നുമില്ല, കുറച്ച് ദൂരം തന്നെയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ബസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വൈകിട്ട് നേരെ അങ്ങനെ നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകേണ്ട പരിപാടികളും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ ഈ സ്റ്റേജിലത്തെ പരിപാടികൾ ഇതോടുകൂടി തീരുകയാണ്. നമുക്കിനി ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള പരിപാടികൾ കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ പറയണ പോലെ കല്യാണക്കുടി പോവുകയാണ് കേട്ടോ. ഇതിന് പലയിടത്തും പല പോലെ പറയും. നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായ സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. സത്യം പറഞ്ഞാൽ കുറേ കാലമായിട്ട് ഇങ്ങനെ ഒരു കല്യാണക്കുടിയൊക്കെ പോയിട്ട് വർഷം എത്രയായി. പണ്ടൊക്കെ നമ്മുടെ കല്യാണത്തിന് മുൻപ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു കല്യാണക്കുടി പോകാനായിട്ട് എന്താ ഒരുക്കങ്ങളും എന്താ ഒരു രസം. ഈ കുറേ കാലമായിട്ട് ഇങ്ങനെ ഒരു കല്യാണക്കുടിക്കൊക്കെ പോയിട്ട് നമ്മൾ കല്യാണ ഫംഗ്ഷന് പോവും വരും എന്നല്ലാണ്ട് ഇങ്ങനെയൊക്കെ ബസ്സിലൊക്കെ പോയിട്ട് കുറേ നാളായി. പിള്ളേരൊക്കെ നല്ല തകർക്കലായിരുന്നു വണ്ടിയിൽ, നല്ല പാട്ടൊക്കെ വെച്ച് നല്ല ഡാൻസ് കളി. അമല വരെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും നമ്മുടെ മെയിൻ വഴി കൂടി പോയ കാരണം വലിയ ബസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ വഴി കൂടി ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ മെയിൻ റോഡിൽ കൂടി പൂങ്കുന്നം കൂടിയിട്ടൊക്കെ പോയത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ടൈം കിട്ടി നമുക്ക് അമല വരെ എത്താനായിട്ട്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നുള്ള ഷോർട്ട് കട്ട് ഉണ്ട്, അതുകൂടെ അമലയ്ക്ക് പോവുകയാണെങ്കിൽ വേഗം എത്തും കേട്ടോ. ഇത് കുറച്ച് വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോയ കാരണം പിള്ളേർക്ക് ഡാൻസ് കളിക്കാൻ കുറച്ച് സമയം കിട്ടി. അങ്ങനെ ദേ നമ്മൾ ചെക്കൻ്റെ പരിപാടി നടക്കണ ഹാളിലേക്ക് ചെല്ലുകയാണ്. ഇതൊരു അമ്പലത്തിൻ്റെ ഒരു ഹാളായിരുന്നു കേട്ടോ. നല്ല പരിപാടിയായിരുന്നു, നല്ല ഫംഗ്ഷനായിരുന്നു, നല്ല അടിപൊളി ഫുഡ്, നല്ല ആംബിയൻസ്, അടിപൊളിയായിരുന്നു. സ്റ്റേജ് ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പെണ്ണിൻ്റെ അവർക്ക് റിസപ്ഷൻ്റെ ഡ്രസ്സ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ലെഹങ്ക മോഡൽ ഡ്രസ്സായിരുന്നു കേട്ടോ പെൺകുട്ടിയുടെ. അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളങ്ങനെ welcome drink കഴിച്ചു. Welcome drink പല ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നാലോ അഞ്ചോ ഫ്ലേവർ ഉണ്ടായിരുന്നു welcome drink. നല്ല അടിപൊളി ഫ്രഷ് ജ്യൂസ് ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ കുടിച്ചു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഒരു നാലഞ്ച് ടൈപ്പ് ചായകളുണ്ടായിരുന്നു, പലതരം ചായകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു നീല കളറിലൊരു ചായ തോന്നിയപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ടാ. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ശംഖുപുഷ്പത്തിൻ്റെ ചായയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കുടിക്കാമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ ചായ കുടിച്ചു. നല്ല കിടു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അയ്യോ പറയാതിരിക്കാൻ വയ്യ. നല്ല തേനൊക്കെ ഒഴിച്ച് നല്ല ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞപ്പോൾ ഞാൻ കുടിക്കണ കണ്ടപ്പോൾ കൂടിയുള്ളവർക്കൊക്കെ ഭയങ്കര ആഗ്രഹമായി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ടേസ്റ്റ് നോക്കിയിട്ട് കഴിക്കാം, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന്. പക്ഷേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും ആ ശംഖുപുഷ്പത്തിൻ്റെ ടീയാണ് കേട്ടോ എല്ലാവരും മേടിച്ച് കുടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ വന്നിട്ടും രണ്ട് മൂന്നാല് വട്ടം ശംഖുപുഷ്പത്തിൻ്റെ ചായ വെച്ച് കുടിച്ചു. നമ്മുടെ ശരീരത്തിനൊക്കെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചായയാണ് കേട്ടോ ഈ ശംഖുപുഷ്പത്തിൻ്റെ ചായ. ഞാൻ പിന്നെ വീട്ടിലൊക്കെ വന്നിട്ട് ഇങ്ങനെ നെറ്റിലൊക്കെ നോക്കിയപ്പോഴാണ് അതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പോന്നു. തിരിച്ച് ദേ രാത്രി നമ്മൾ ബസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കല്യാണവും ഹൽദിയൊക്കെ ഇതോടുകൂടി അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.